നോമ്പ് നോമ്പ് വലിയ നോമ്പ്, നമ്മെ ദൈവമക്കളാക്കിനാൻ മനുഷ്യനായി പിറന്നവൻ കുരിശിലേറിയാഗമായി ഓർത്തിടാമീ നോമ്പതിൽ. പാപത്തെ വെറുത്തിടാം, പുണ്യപാതേ പോയിടാം, നന്മകൾ ശീലിച്ചിടാം, യേശു മക്കളായിടാം. നോമ്പ് നോമ്പ് വലിയ നോമ്പ്, നോമ്പ് നോമ്പ് വലിയ നോമ്പ്.
സ്തുതിയായിരിക്കട്ടെ. ജോയേൽ പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായം 12-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: കർത്താവ് അരുളി ചെയ്യുന്നു, ഇപ്പോഴെങ്കിലും ഉപവാസത്തോടും വിലാപത്തോടും നെടുവീർപ്പോടും കൂടെ നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ എന്നിലേക്ക് തിരിച്ചു വരുവിൻ. നിങ്ങളുടെ ഹൃദയമാണ് വസ്ത്രമല്ല കീറേണ്ടത്. ഈശോയുടെ പീഡാനുഭവത്തിന്റെയും കുരിശുമരണത്തിന്റെയും ഉത്ഥാനത്തിന്റെയും ഓർമ്മ പുതുക്കി നാം 50 നോമ്പിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഉപവാസത്താലും പ്രാർത്ഥനയാലും ദാനധർമ്മത്താലും നമുക്ക് നമ്മെ തന്നെ എളിമപ്പെടുത്താം. ദൈവസ്നേഹത്തെ പ്രതി ഓരോ വ്യക്തിയും ഏറ്റെടുക്കുന്ന സഹനങ്ങളാകണം യഥാർത്ഥ നോമ്പാചരണം. ഇഷ്ടപ്പെട്ട ഭക്ഷണപാനീയങ്ങൾ വർജിക്കുക എന്നതിലുപരി ജീവിതത്തിലെ തിന്മകളെ വർജിക്കുക എന്നതായിരിക്കണം നോമ്പാചരണം. നമ്മുടെ കഴിഞ്ഞകാല ജീവിതത്തെ വിലയിരുത്താൻ തിരുസഭാ മാതാവ് നൽകുന്ന സുവർണ അവസരമാണ് നോമ്പുകാലം. തന്നെ വേദനിപ്പിക്കുകയും പരിഹസിക്കുകയും ചെയ്തവരോട് ക്ഷമിക്കുകയും അവർക്കു വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്ത ഈശോയുടെ മാതൃക നമുക്ക് പിന്തുടരാം. ദൈവത്തിങ്കിലേക്ക് കൂടുതൽ അടുക്കാനും മറ്റുള്ളവരിൽ ഈശോയെ കണ്ടുകൊണ്ട് അവർക്ക് നന്മ ചെയ്യാനും നമുക്ക് സാധിക്കട്ടെ. ഈ ഏറ്റവും എളിയവരിൽ ഒരുവന് നിങ്ങളിത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നതെന്ന ഈശോനാഥന്റെ വാക്കുകൾ നമുക്ക് പ്രചോദനമാകട്ടെ.
നോമ്പ് നോമ്പ് വലിയ നോമ്പ്, നമ്മെ ദൈവമക്കളാക്കിനാൻ മനുഷ്യനായി പിറന്നവൻ കുരിശിലേറിയാഗമായി ഓർത്തിടാമീ നോമ്പതിൽ. പാപത്തെ വെറുത്തിടാം, പുണ്യപാതേ പോയിടാം, നന്മകൾ ശീലിച്ചിടാം, യേശു മക്കളായിടാം. നോമ്പ് നോമ്പ് വലിയ നോമ്പ്, നോമ്പ് നോമ്പ് വലിയ നോമ്പ്.